Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവിടുന്ന് നമ്മെ ഓരോ ദിവസവും ജീവനോടെ കാത്തു പരിപാലിക്കുന്നതോർത്ത് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തു, എന്തെല്ലാം നന്മകൾ ചെയ്തു, എന്തെല്ലാം വിടുതലുകൾ തന്നു, എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നു. നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടുന്നതെല്ലാം അവിടുന്ന് നമുക്ക് ദാനമായി തന്നു. നമ്മുടെ ആയുസ്സിനെ ദീർഘമാക്കി തന്നു. രോഗദുഃഖാദികളിൽ നിന്ന് അവിടുന്ന് നമ്മെ വിടുവിച്ചു. അതുകൊണ്ട് എൻ മനമേ യഹോവയെ വാഴ്ത്തുക. നമ്മുടെ മനസ്സിനോട് തന്നെ നമുക്ക് പറയാം, അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഉപകാരങ്ങൾ ചെയ്തു, അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ നന്മകളെ ചെയ്തു. അതുകൊണ്ട് അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കാതെ അവിടുത്തെ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് അവിടുത്തെ നാമത്തെ നമുക്ക് ഉയർത്താം. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ലേവ്യാ പുസ്തകം ഇരുപത്താറാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യ മൂന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. മൂന്നാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുന്നു. എൻ്റെ ചട്ടം ആചരിച്ച് എൻ്റെ കൽപ്പന പ്രമാണിച്ച് അനുസരിച്ചാൽ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ എൻ്റെ ചട്ടം ആചരിച്ച്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും ആചരിച്ച് പ്രമാണിക്കുവാനുള്ളതാണ്, അതനുസരിക്കുവാനുള്ളതാണ്. ഈ സത്യവേദ പുസ്തകത്തിനകത്ത് നമുക്ക് തന്നിരിക്കുന്നതെല്ലാം അത് നമ്മളുടെ ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കൊണ്ടുവരുവാൻ, അതിനെ അനുസരിക്കുവാൻ, അതിനെ പ്രമാണിക്കുവാൻ എൻ്റെ ദൈവം തിരുവചനത്തിൽ കൂടി നമ്മളോട് കൽപ്പന തന്നിരിക്കുകയാണ്. എൻ്റെ ചട്ടം ആചരിച്ച് എൻ്റെ കൽപ്പന പ്രമാണിച്ച് അനുസരിച്ച് നടന്നാൽ. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ദൈവം ഒരു കൽപ്പന നമുക്ക് തരികയാണ്. വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്, ബിംബമോ സ്തംഭമോ നാട്ടരുത്, രൂപം കൊത്തിയ യാതൊരു കല്ലും നമസ്കരിക്കുവാൻ നിങ്ങളുടെ ദേശത്ത് നാട്ടുകയും അരുത്. വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, ബിംബമോ സ്തംഭമോ നാട്ടരുത്, രൂപം കൊത്തിയ യാതൊരു കല്ലും നമസ്കരിക്കാതിരിക്കുവാൻ നിങ്ങളുടെ ദേശത്ത് നാട്ടുകയും അരുത്. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. ദൈവം അങ്ങേയറ്റം ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് വിഗ്രഹാരാധന. അപ്പം ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ, അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ അനുസരിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള പ്രതിഫലങ്ങൾ അതിൻ്റെ നാലാമത്തെ വാക്യങ്ങൾ വാക്യത്തിൽ പറയുന്നുണ്ട്. ഞാൻ തക്ക സമയത്ത് നീ ഇതെല്ലാം അനുസരിച്ച് നടന്നാൽ, ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളുമൊക്കെ പ്രമാണിച്ച് നടന്നാൽ ഞാൻ തക്ക സമയത്ത് നിനക്ക് മഴ തരും. തക്ക സമയത്ത് നമുക്ക് മഴ നൽകുന്ന ഒരു ദൈവം. മഴയില്ലാതെ നമുക്കൊരു കാര്യവും നടക്കത്തില്ല. വെള്ളമില്ലാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടക്കത്തില്ല. വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം തമ്പുരാൻ ഇവിടെ നമുക്ക് നമ്മളോട് വാഗ്ദത്തം ചെയ്തിരിക്കുകയാണ്, ഞാൻ തക്ക സമയത്ത്. നമുക്കറിയാം, മഴ പെയ്തെങ്കിൽ ചൂടുണ്ടാവും. ചൂടുണ്ടായാൽ വിളവുകളെല്ലാം നശിച്ചു പോകും. വിതയും കൊയ്ത്തും ഒന്നും നടക്കത്തില്ല. മഴയില്ലെങ്കിൽ ഒരു കാര്യവും ഉണ്ടാ നടക്കത്തില്ല. മഴയില്ല മഴയില്ലെങ്കിൽ വരൾച്ച ഉണ്ടാകും, ക്ഷാമമുണ്ടാകും, ബുദ്ധിമുട്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന, ഞാൻ തക്ക സമയത്ത്, കൃത്യസമയത്ത് ഞാൻ നിങ്ങൾക്ക് മഴ തരും. മഴ തന്നാൽ നമ്മൾ ഭൂമി ഉഴുതുമറിച്ച് അതിൽ വിത നമ്മൾ നടത്തും. വിത നടത്തിയാൽ ഭൂമി വിളവ് തരും. അപ്പം തക്ക സമയത്ത് നമുക്ക് മഴ നൽകുന്ന ഒരു ദൈവം. മഴ നൽകുക മാത്രമല്ല, ഭൂമി വിളവ് തരും. അപ്പം ദൈവത്തിൻ്റെ പരിപാലനം എല്ലാ നിലകളിലും എല്ലാ മേഖലകളിലും നമ്മൾക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചു പോകരുത്. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയാൻ, തക്ക സമയത്ത് ഞാൻ നിനക്ക് മഴ തരും, ഭൂമി വിളവ് തരും, ഭൂമിയിലുള്ള വൃക്ഷങ്ങളും ഫലം തരും. തക്ക സമയത്ത് മഴ വന്നാൽ വിളവനുഗ്രഹിക്കപ്പെടും, ഭൂമിയിലുള്ള വൃക്ഷങ്ങൾ ഫലം പുറപ്പെടുവിക്കും. അതിലുപരിയായി നിങ്ങളുടെ മെതി മുന്തിരിപ്പഴം പറിക്കുന്നത് വരെ നിൽക്കും. മുന്തിരിപ്പഴം പറിക്കുന്ന പറിക്കുന്നതും വിതകാലം വരെ നിൽക്കും. മുന്തിരിപ്പഴം പറിക്കുന്നത് വിതകാലം വരെ നിൽക്കും. നിങ്ങൾ തൃപ്തരായി അഹോവൃത്തി കഴിച്ച് ദേശത്ത് നിർഭയം വസിക്കുമാറാക്കും. അപ്പം ദൈവത്തെ സേവിച്ചാൽ നിനക്ക് നിർഭയം വസിക്കുവാൻ ദൈവം അവിടുന്ന് വഴികളെ തുറന്നു തരും. നിങ്ങൾ തൃപ്തരായി. അപ്പം എല്ലാ നിലകളിലും നമ്മെ തൃപ്തരാക്കുന്ന ദൈവം, തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പല പ്രിയപ്പെട്ടവരും പല മേഖലകളിലും തൃപ്തിയില്ലാതെ ഇരിക്കുമ്പോൾ എൻ്റെ ദൈവം തൃപ്തനാക്കുന്ന ഒരു ദൈവമാണ്. മേൽത്തരമായ ഗോതമ്പ് കൊണ്ടും പാറയിലെ തേൻ കൊണ്ടും നമ്മെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവം. ശാരീരികമായി, മാനസികമായി, ആത്മീകമായി, ഭൗതികമായി എല്ലാ നിലകളിലും നമ്മെ തൃപ്തനാക്കുന്ന ഒരു ദൈവം. എല്ലാ നിലകളിലും നമ്മെ തൃപ്തനാക്കുന്ന ഒരു ദൈവം. ആ തൃപ്തി പ്രാപിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നമ്മൾ നടക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകളെ നമ്മൾ പ്രമാണിക്കണം. പ്രമാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് വേണ്ടി തക്ക സമയത്ത് മഴ തരുന്ന ഒരു ദൈവം, ഭൂമി വിളവ് തരും, വൃക്ഷങ്ങൾ ഫലം കായ്ക്കും. അതിലുപരിയായി എല്ലാ നിലകളിലും തൃപ്തനാക്കുന്ന ഒരു ദൈവം. ചിലർക്കെല്ലാം ഉണ്ടെങ്കിലും യാതൊരു തൃപ്തിയുമില്ല. എന്നാൽ ചിലർക്ക് വലുതായിട്ടൊന്നുമില്ലെങ്കിലും എല്ലാ നിലകളിലും അവർ സഫിഷ്യൻ്റാണ്. അവരെവിടെ തിരിഞ്ഞാലും ദൈവം അവർക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമാണ്. അവരെ തൃപ്തരാക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവമാണ്, നമ്മളെ തൃപ്തനാക്കുന്ന ഒരു ദൈവം. അതോടൊപ്പം തന്നെ ദേശത്ത് നമ്മൾ നിർഭയം വസിക്കുമാറാക്കുന്ന ഒരു ദൈവം. ദേശത്ത് നമ്മളെ നിർഭയം വസിക്കുമാറാക്കുന്ന ഒരു ദൈവം. ഭയരഹിതരായി നമ്മൾ പാർക്കുന്ന ഇടത്ത് നമ്മളെ പാർപ്പിക്കുന്ന ഒരു ദൈവം, ഭയം കൂടാതെ. അപ്പം നിർഭയം വസിക്കുവാൻ, നിർഭയം വസിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും. നമുക്കറിയാം, പലയിടങ്ങളിലും പല കാരണങ്ങളാൽ നിർഭയം വസിക്കുവാനോ രാത്രിയിൽ നിർഭയം കിടന്നുറങ്ങുവാനോ കഴിയാത്ത പല സാഹചര്യം പലയിടത്തുമുണ്ട്. പുറത്തിറങ്ങുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് നിർഭയം വസിക്കുമാറാക്കും. അവിടുന്ന് നമ്മെ നിർഭയം വസിക്കുമാറാക്കും.
ഞാൻ ദേശത്ത് സമാധാനം തരും. സേവിച്ചു കഴിഞ്ഞാൽ, ദൈവത്തെ സേവിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ചു കഴിഞ്ഞാൽ ദേശത്ത് സമാധാനം തരുന്ന ഒരു ദൈവമാണ്. നമുക്കറിയാം, അനേക ഇടങ്ങളിൽ സമാധാനമില്ലാതെ ആയിരിക്കുന്ന ഒരു അനുഭവം. ഇപ്പൊ പൊതുവെ ഭൂമിയിൽ സമാധാനമില്ലാത്ത കാലഘട്ടമാണ്, സമാധാനമില്ല. എന്നാൽ എൻ്റെ ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും, സമാധാനത്തോടെ കിടന്നുറങ്ങും. പലരും സമാധാനമില്ലാതെ ഭയ ഭയപ്പെട്ട് കിടന്ന് കിടക്കുമ്പോൾ ദൈവത്തെ സേവിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ഭയരഹിതരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ സംരക്ഷണം അവരോട് കൂടെയുണ്ട്. നിങ്ങൾ കിടന്നുറങ്ങും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. നിങ്ങൾ കിടന്നുറങ്ങും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ഞാൻ ദേശത്തു നിന്ന് ദുഷ്ടമൃഗങ്ങളെ നീക്കിക്കളയും. നമുക്കറിയാം, പലയിടങ്ങളിലും ആനകളുടെയും പുലികളുടെയും പന്നികളുടെയും ഒക്കെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദുഷ്ടമൃഗങ്ങളെ നീക്കിക്കളയും, വാൾ നിങ്ങളുടെ ദേശത്തുകൂടി കടക്കയില്ല, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും, അവർ നിങ്ങളുടെ വാളിനാൽ വീഴും. എത്ര വലിയ വാഗ്ദത്തമാ കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ദുഷ്ടമൃഗങ്ങളെ നീക്കിക്കളയും, വാൾ നിങ്ങളുടെ ദേശത്തുകൂടി കടക്കുകയില്ല, ദേശത്ത് സമാധാനം തരും, നിങ്ങളെ ആരും ഭയപ്പെടുത്തുകയില്ല. ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിൽ ആക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ക്രൈസ്തവരോട് എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യശകലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ കൂടെ നടക്കുന്ന ഒരു കർത്താവ് എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും, ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങൾ എനിക്ക് ജനവുമായിരിക്കും. അപ്പൊ കർത്താവിനെ സേവിക്കുന്നവർക്ക്, കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവർക്ക് കർത്താവ് നൽകുന്ന പ്രതിഫലമാണ്, അനുസരണത്തിനുള്ള പ്രതിഫലമാണ് ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അതിലുപരിയായി ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും.
ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ കടാക്ഷിച്ച് സന്താന സമ്പന്നരാക്കി പെരുക്കുകയും നിങ്ങളോടുള്ള എൻ്റെ നിയമം സ്ഥാപിക്കുകയും ചെയ്യും. ഓ, എത്ര വലിയ വാഗ്ദത്തമാണ്! സന്താന സമൃദ്ധി തന്ന എല്ലാ നിലകളിലും നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം. ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിൽ ആക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. നീ അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് നടന്നാൽ നമ്മോട് കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ നിവാസം നമ്മളുടെ ഇടയിൽ സ്ഥാപിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങളെനിക്ക് ജനവുമായിരിക്കും. ഓ സ്തോത്രം. ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങളെനിക്ക് ജനവുമായിരിക്കും. തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നു, അവൻ്റെ കൈക്കലെ ആടുകളും അവൻ മേയ്ക്കുന്ന ആടുകളും, അവൻ മേയ്ക്കുന്ന ആടുകളാണ്. ദൈവത്താൽ പരിപാലിപ്പിക്ക പരിപാലിക്കപ്പെടുന്ന ഒരു ജനം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഈ പകലിൽ ഈ ഈ സമയം നമുക്ക് ഉല്ലസിച്ച് ഘോഷിക്കാം. നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടാം. അവിടുന്ന് നമ്മുടെ നിത്യപിതാവാണ്. അവിടുന്ന് നമ്മുടെ നിത്യദൈവമാണ്. നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൈവം. എത്ര നല്ലൊരു ദൈവമാ നമ്മുടെ ദൈവം. നമ്മളോട് കൂടെയിരിക്കുന്ന ഒരു ദൈവം. തക്ക സമയത്ത് നമുക്ക് മഴ തരുന്ന ഒരു ദൈവം. ഭൂമി വിളയിക്കുന്ന ഭൂമി വിളവ് തരും, വൃക്ഷങ്ങൾ വിളവ് തരും. എല്ലാ നിലകളിലും നമ്മളെ തൃപ്തനാക്കുന്ന ഒരു ദൈവം. ദേശത്ത് നിർഭയം വസിക്കുവാൻ, ദുഷ്ടമൃഗങ്ങളെ ദേശത്തുനിന്ന് നീക്കിക്കളയുവാൻ, വാൾ നിങ്ങളുടെ ദേശത്തു കൂടി കടക്കുകയില്ല. ക്ഷാമമോ മഹാമാരിയോ യാതൊരു പ്രതിസന്ധികളോ നിങ്ങളുടെ ദേശത്തു കൂടി കടക്കാതെ നമ്മെ കാത്ത് പരിപാലിക്കുന്ന ഒരു ദൈവം. ആ ദൈവം നമ്മളോട് പറയാൻ, ഞാൻ നിങ്ങളെ കടാക്ഷിച്ച് സന്താന പുഷ്ടിയുള്ളവരാക്കി പെരുക്കും, നിങ്ങൾ ദേശത്ത് നിർഭയം വസിക്കും, ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ ദൈവം നമ്മോട് കൂടെ ഇരിക്കട്ടെ. ആ ദൈവം എന്നും എന്നും നമ്മുടെ ദൈവമാ. ഈ ദൈവത്തെ നമുക്ക് പിന്തുടരാം. God bless you.